ഈ പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ എന്ന ചോദ്യം എന്നും പ്രസക്തമാണ്. എന്നാൽ ഇതുവരെ ശാസ്ത്രലോകത്തിന് ഇതിന് ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറ്റ് ഗ്രഹങ്ങളിലും ജീവൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഒരിക്കലും മനുഷ്യന്റെ തന്നെ രൂപത്തിലാകണമെന്നില്ല, വ്യത്യസ്തമായ രൂപത്തിലാകാം. എന്നാൽ എന്തുകൊണ്ടാണ് മനുഷ്യന് ജീവന്റെ തുടിപ്പ് കണ്ടെത്താൻ കഴിയാത്തത്? നിരവധി തരത്തിലുള്ള കോൺസ്പിറസി തിയറികൾ ഇതിനെക്കുറിച്ച് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടതും സംഭവിക്കാൻ സാധ്യത ഉള്ളതുമായ ഒരു തിയറി ഡയമെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യ ശരീരത്തിന്റെ രൂപം, നമ്മൾ കാണുന്ന ലോകം, നമ്മൾ നടക്കുന്ന സ്ഥലം എല്ലാം ത്രീ ഡി സ്പേസിലാണ്. അതായത് length, breadth, height. Three D സ്പേസിൽ അല്ലായിരുന്നുവെങ്കിൽ നമ്മൾ രൂപമില്ലാത്തവരായി പോയേനെ. അങ്ങനെ ചിന്തിച്ചാൽ മറ്റൊരു ഗ്രഹത്തിൽ ഡയമെൻഷൻ വ്യത്യസ്തമായിരുന്നാൽ അവിടുത്തെ ജീവികളെ അല്ലെങ്കിൽ ഫിസിക്കൽ എക്സിസ്റ്റൻസ് ഉള്ള വസ്തുക്കളെ മനുഷ്യനേത്രങ്ങൾ കൊണ്ട് കാണാനാകുമോ? മറ്റൊരു യൂണിവേഴ്സിൽ സ്പേസ് ടൈം നമ്മുടേതിനോട് പൊരുത്തപ്പെടുന്നില്ല എങ്കിൽ നമുക്ക് അവരെ പൂർണ്ണമായും കാണാൻ സാധിക്കില്ല. അതായത് അവിടെ ജീവൻ ഉണ്ടെങ്കിലും അത് നമ്മുടെ ത്രീ ഡി ചിന്താശേഷിക്ക് പുറത്തായതിനാൽ നമ്മൾ അവരെ കാണുന്നില്ല.